കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവർ ചെടികൾ വെച്ചേക്കണുണ്ടോ, അതിൽ മനോഹരമായ ഫ്ലവേഴ്സ്, റോസുകൾ ഇഷ്ടം പോലെ. ഇതെന്താണെന്നറിയോ? ട്യൂളിപ്പ്. ട്യൂളിപ്പ് നോക്കി, നല്ല മനോഹരമായ ട്യൂളിപ്പ് ചെടികൾ. ഇതിങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. ഒരു 440 നോക്കാണ് ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സിന്. ഹായ്, എന്ത് രസമാണ് നോക്ക്, കണ്ണഞ്ചിപ്പിക്കുന്ന ഫ്ലവേഴ്സ്. മണമുണ്ടോ എന്തതിന്? ഈ പല പല ചെടികൾ. സമ്മറായാലും സീഡ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണണം കേട്ടോ ഈ ഓറഞ്ച്. അതിന്റെ ചട്ടിയും ഓറഞ്ച്. ഇത് നല്ല ഇതിൽ നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ വെച്ചേക്കുന്നു. നല്ല ഭംഗിയുള്ള ചെടികൾ. ഇപ്പുറം നോക്കൂ, ഹൈഡ്രാഞ്ചിയുടെ പല വെറൈറ്റീസ്. റോസ്, നമ്മുടെ നാട്ടിലുള്ള വയലറ്റല്ലേ, പുതിയ റോസ് ഉണ്ട്. പിന്നെ അതേ പച്ച പോലത്തെ, ഇത് വേറെ സൈസ് റോസ് പോലത്തെ ഫ്ലവേഴ്സ് ഉണ്ടോ. ഇതിവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട്. നമ്മൾ താമസിക്കുന്ന വീട്ടിലൊക്കെ ഇതുണ്ട്.